Bank of India staff യൂണിയന്റെ പ്രവർത്തനരേഖയിൽ സമ്മേളന കാലയളവിനിടെ മരിച്ച പ്രമുഖരെ അനുസ്മരിച്ച് അവരുടെ പേരുകൾ അച്ചടിച്ചിരുന്നു. അതിനൊപ്പമാണ് പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് പർവേസ് മുഷറഫിന്റെ പേരും ഉൾപ്പെട്ടത്. നോട്ടീസ് പുറത്തുവന്നതിന് പിന്നാലെ നിരവധി പേർ വിഷയത്തിൽ വിമർശനവുമായി രംഗത്തെത്തി. കാർഗിൽ വിജയദിവസത്തോടനുബന്ധിച്ച് രാജ്യത്ത് അനുസ്മരണ പരിപാടികൾ നടക്കുന്നതിനിടെയാണ് മുഷറഫിനുള്ള അനുസ്മരണമെന്നതും ശ്രദ്ധേയമാണ്. വിവാദം കനത്തതോടെ പ്രിന്റിംഗിൽ വന്ന തെറ്റാണെന്ന് പറഞ്ഞ് നേതാക്കൾ തടിയൂരി. തുടർന്ന് ഈ ഭാഗം മഷികൊണ്ട് തിരുത്തുകയും ചെയ്തു. യൂണിയൻ നിലപാടിനെതിരെ alappuzha യിൽ നടന്ന സമ്മേളനവേദിയിലേക്ക് BJP പ്രതിഷേധ മാർച്ച് നടത്തി. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും ഉദ്ഘാടകൻ KC വേണുഗോപാലിന്റെയും തനിനിറം പുറത്തുവന്നതായി BJP വിമർശിച്ചു. പർവേസ് മുഷറഫിന് ആവേശപൂർവ്വം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും ജിഹാദികളെ പ്രീണിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരം പരിപാടികൾ രാജ്യവിരുദ്ധ ശക്തികൾക്ക് മാത്രമേ കഴിയൂ എന്നും പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് BJP ജില്ലാ പ്രസിഡന്റ് MV Gopakumar പറഞ്ഞു. 2021-ന് ശേഷം മരിച്ചവരുടെ പേരുകൾ കോപ്പി പേസ്റ്റ് ചെയ്തപ്പോൾ വന്ന തെറ്റാണെന്നാണ് യൂണിയന്റെ വിശദീകരണം. തെറ്റ് മനസ്സിലായപ്പോൾ പർവേസ് മുഷറഫിന്റെ പേര് ഒഴിവാക്കിയാണ് അനുസ്മരണ സമ്മേളനം നടത്തിയതെന്നും bank of India staff union സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനന്തനാരായണൻ പറഞ്ഞു. സംഭവം വിവാദമായതോടെ ഉദ്ഘാടകനായിരുന്ന കോൺഗ്രസ് MP കൂടിയായ KC Venugopal alappuzha യിലുണ്ടായിരുന്നിട്ടും പരിപാടിക്കെത്തിയില്ല. Zee Malayalam news, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.